കല്ലാർ മാങ്കുളം ആനക്കുളം റോഡിൽ മുന്നറിയിപ്പ് ബോർഡുകൾ ഇനിയും സ്ഥാപിക്കാത്തയിടങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ച് യാത്ര സുഗമമാക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം. ഇന്ന് പുലർച്ചെ വാഹനാപകടമുണ്ടായ കൊടുംവളവിൽ ഉൾപ്പെടെ ദിശാ ബോർഡുകളുടെ കുറവുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. അപകട സാധ്യത നിലനിൽക്കുന്ന വിവിധയിടങ്ങളിൽ ഇനിയും ദിശാ ബോർഡുകൾ സ്ഥാപിക്കേണ്ടതായുണ്ട്.
വിനോദസഞ്ചാര മേഖലയായി മാറിയതോടെ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കുമൊക്കെ വലിയ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ എത്തുന്നുണ്ട്. കയറ്റവും ഇറക്കങ്ങളും കൊടും വളവുകളുമൊക്കെ നിറഞ്ഞ റോഡാണ് കല്ലാറിൽ നിന്നും ആനക്കുളത്തേക്കുള്ളത്. പാത മുഖം മിനുക്കിയെങ്കിലും വീതി കുറവ് പരിഹരിക്കപ്പെട്ടിട്ടില്ല. റോഡ് നിർമ്മാണത്തിന് ശേഷം ചില ഭാഗങ്ങളിൽ ദിശാസൂചിക ബോർഡുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളുമൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ ഇനിയും അപകടം പതിയിരിക്കുന്ന വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള ദിശാസൂചിക ബോർഡുകൾ സ്ഥാപിക്കേണ്ടതായുണ്ട്.
എത്രയും വേഗം ഈ കാട്, വഴിസൈഡിലെ കാട് തെളിക്കുക. രണ്ടാമത്തെ കാര്യം, കൊടും വളവുകളിൽ കുറേ സ്ഥലത്തൊക്കെ സൈൻ ബോർഡുകൾ അവർ വച്ചിട്ടുണ്ട്. ഇനി ഈ വളവിലൊന്നും ഒരു സൈൻ ബോർഡ് വെച്ചിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആക്ഷേപം. അത് പരിഹരിക്കാനായിട്ടുള്ള സത്വര ശ്രദ്ധ പുലർത്തണമെന്ന് ഏറ്റവും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് പുലർച്ചെ വിനോദസഞ്ചാര ബസ് അപകടത്തിൽപ്പെട്ട ഭാഗത്തുൾപ്പെടെ ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിക്കേണ്ടതായി ഉണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകൾ മാങ്കുളത്തേക്ക് വിനോദസഞ്ചാരികളായി എത്തുന്നുണ്ട്. റോഡിന്റെ ദിശയും ഭൂപ്രകൃതിയുമൊക്കെ മനസ്സിലാക്കി വാഹനമോടിക്കാൻ അവസരമൊരുക്കിയാൽ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. വഴി പരിചയമില്ലാതെത്തുന്നവരാണ് അപകടത്തിൽപ്പെടുന്നവരിലേറെയും. ഏപ്രിൽ മെയ് മാസങ്ങൾ എത്തുന്നതോടെ മാങ്കുളത്തേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കും. പൊതുമരാമത്ത് വകുപ്പ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.